ഹായ് ഗൈസ്, എല്ലാവർക്കും GiL Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും ബ്രൈറ്റനിങ് ആയിട്ടുള്ളൊരു സ്കിന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ സമ്മർ സീസണിലൊക്കെ നമ്മൾ വെളിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര സൺലൈറ്റൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഡാർക്കാകും, അപ്പോൾ സൺ ടാൻ അടിക്കും. അതൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷനായിട്ടും ടാബ്ലറ്റായിട്ടും ഒക്കെ നമുക്ക് ഇന്ന് അവൈലബിളാണ്. എന്നാൽ എല്ലാവർക്കും അതൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല, കാരണം കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും അത് അത്ര അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു മെത്തേഡല്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ളൊരു റെമഡി ഉപയോഗിച്ചിട്ട് ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ അതേ എഫക്റ്റ് തരുന്ന ഒരു ഹോം മെയ്ഡ് റെമഡി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ആഴ്ചയിലൊരു രണ്ട് തവണ ഇത് നമ്മുടെ ഫേസിൽ, നെക്കിൽ, കാലിൽ, കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തൈരാണ്. ഒരു സ്പൂൺ തൈരാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കട്ട തൈര് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു അരമുറി തക്കാളിയുടെ നീര് കൂടി പിഴിഞ്ഞൊഴിക്കുക. ഇത് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി ലെമൺ ജ്യൂസ് കൂടി ചേർക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇത് നമ്മുടെ മുഖത്തേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ കഴുത്തിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുഖവും ഫേസും രണ്ട് കളറിലിരിക്കും. അപ്പോൾ ഞാനത് കഴുത്തിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വിടുക. ഒരു അരമണിക്കൂറൊക്കെ ഇടുന്ന് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആകും. അപ്പോൾ എൻ്റെ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിത് വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. മുഖത്തെ ആ ടാനൊക്കെ പോയിട്ടുണ്ട്. ഇനി നല്ലൊരു മോയ്സ്ചറൈസർ കൂടി ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.